പാൽ, മത്സ്യ, കാർഷിക മേഖലകൾക്ക് ദോഷകരമായ ഒന്നും നരേന്ദ്രമോദി സർക്കാർ ചെയ്യില്ല എന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. പുതൂരിൽ നടന്ന ക്ഷീര കർഷക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാൽ, മത്സ്യ, കാർഷിക മേഖലയ്ക്ക് ദോഷകരമായ ഒന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്യില്ലെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. ലോകത്തിൽ എത്ര ശക്തനാണെന്ന് പറഞ്ഞ് ആര് വന്നാലും അവർക്ക് മുമ്പിൽ തന്റേടത്തോടെ നിന്ന് കാര്യങ്ങൾ പറയാൻ നരേന്ദ്രമോദിക്ക് മടിയില്ല. ക്ഷീരകർഷകർക്ക് ഉപകാരപ്രദമായ ഗോകുൽ പദ്ധതി പോലുള്ളവ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുണ്ടെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. പുതൂരിൽ നടന്ന ക്ഷീര കർഷക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആ ഇംഗ്ലണ്ടിന്റെ കുടുംബ വരുമാനം, പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറയുന്നത്, ഓരോ വ്യക്തിയുടെയും ഇൻകം എന്ന് പറയുന്നത് നമ്മളതിനേക്കാൾ കൂടുതലായി. നാലാം സ്ഥാനത്ത് നമ്മൾ പിന്തള്ളിയത് ജപ്പാനെയാണ്. അവരുടെയും വരുമാനം കൂടുതലാണ്. അപ്പൊ ലോകരാജ്യങ്ങൾ പറയുന്നു, ഇന്ത്യയുടെ വരുമാനം, കുടുംബ വരുമാനങ്ങളിൽ ഓരോ വ്യക്തിയുടെ വരുമാനങ്ങൾ കുറവാണ് എന്ന് പറയുന്നു. ഇപ്പോൾ നമ്മൾ പിന്നിൽ നിൽക്കുന്നത് ആ കാര്യത്തിലാണ്. അതുകൊണ്ട് അതിന് മാറ്റമുണ്ടാക്കണം. ഈ സർക്കാരിന്റെ സ്കീമുകൾ നിങ്ങൾക്കറിയാം. ഞാൻ പറയുകയുണ്ടായി, ഈ അരിയുടെ കാര്യം നമ്മൾ പറയുകയുണ്ടായി. അത് മാത്രമല്ല, ഗർഭസ്ഥ ശിശു മുതൽ വാർദ്ധക്യം വരെയും സർക്കാരിന്റെ കരുതലുണ്ട്.
ക്ഷീര കർഷക സംഘം പുതൂർ പ്രസിഡന്റ് സി തങ്കവേലു അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ general secretary B Manoj, vice president E P Nandakumar, സെക്രട്ടറിമാരായ സുഷമ ശ്രീറാം, ഗോപകുമാർ, മണ്ഡലം പ്രസിഡന്റ് കെ എസ് സൽജു, BDJS ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ എൻ റെജി, ഷിബി രാകേഷ്, പഞ്ചായത്ത് മെമ്പർമാർ, ക്ഷീരസംഘം പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള വിഷൻ ഫ്രീ വൈഫൈ connection free ആയി കണക്ട് ആവൂ.